ആദ്യമായി തന്നെ ഈ സാക്ഷ്യം ഇവിടെ വന്ന് പറയുവാൻ വൈകിയതിൽ അമ്മയോടും തിരുക്കുമാരനോടും മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. എൻ്റെ പേര് പ്രിൻസി കുര്യപ്പൻ. ഞാൻ തൃശ്ശൂർ നെല്ലങ്കര ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ജൂലൈ 4-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. സെപ്റ്റംബർ മാസത്തിൽ അച്ഛൻ ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു വീട് പൊളിക്കാനും സാധിക്കുകയില്ല, പൊളിച്ചു കഴിഞ്ഞാൽ പണിയാനും സാധിക്കുകയില്ല, നിയമത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന ആ ഭവനത്തിൻ്റെ കാര്യത്തിൽ അമ്മ മാതാവ് ഇടപെടുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അത് എൻ്റെ ഭവനം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ അയൽവക്കത്തുള്ള 5-8 പേര് കൂടിയാണ് ഞങ്ങൾ അന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വന്നിരുന്നത്. ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു, നിൻ്റെ വീടിൻ്റെ കാര്യമാണല്ലോ അച്ഛൻ ആരാധനയിൽ പറഞ്ഞതെന്ന്. വീട് പൊളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷിക്കുമ്പോൾ അവർ പറയും ഇത് പൊളിക്കാനുള്ള അവസ്ഥയൊന്നും ഇല്ല എന്ന് പറയും. പക്ഷേ അയാൾ മീതയ്ക്ക് മീതെ കേസ് കൊടുത്ത് അത് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ ഭർത്താവിനോടും മക്കളോടും പറഞ്ഞു, ഇനി നമ്മൾക്ക് കേസൊന്നും പ്രശ്നം ഉണ്ടാവില്ല, അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്, എല്ലാം അമ്മ ചെയ്തു തരുമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് വീട് പണിയാനും പറ്റില്ല. ആദ്യമേ ഒരു ഇഷ്ടിക ഇറക്കുകയാണെങ്കിൽ വരെ അയാൾ അപ്പ കടലാസ് കൊടുക്കും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമാണ് അയാളുടേത്. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ മകൻ ഇതിനു വേണ്ടി കേസിനായിട്ട് ഓരോ പ്രാവശ്യം പോകുമ്പോഴും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇളയ മകനാണ് പോകാറ്. അപ്പോൾ അവൻ ഒരു ലീവ് എടുത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങൾ ആ വീട് തന്നെ പണിയാതെ നിങ്ങൾക്ക് വേറൊരു വീട് വാങ്ങി പൊക്കൂടെ എന്ന് ചോദിച്ചു. അതൊരു മാതാവിൻ്റെ ഒരു വഴിത്തരിവായി ഞാൻ കണക്കാക്കുന്നു. അങ്ങനെ ഞങ്ങൾ വീടുകൾ കാണാൻ പോയി. വീടുകൾ കണ്ട് മാതാവിൻ്റെ ഇഷ്ടപ്പെട്ട വീടാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങുകയുള്ളൂ എന്ന് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ മക്കൾക്കും ഭർത്താവിനുമൊക്കെ ഒരു വീട് കണ്ട് ഇഷ്ടമായി. ഞങ്ങൾ ടോക്കൺ മണി 25,000 രൂപ കൊടുത്തു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ഒത്തിരി ദൂരെയാണ്, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ വീട് വാങ്ങിക്കാനായിട്ട് സമ്മതിച്ചാൽ മതിയെന്ന് പറഞ്ഞു. മാതാവ് ഇഷ്ടമുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്ന് ഉച്ചതിരിഞ്ഞ് ടോക്കൺ മണി കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെ വീട് ഇത് രജിസ്ട്രേഷൻ നടത്തേണ്ട കാര്യങ്ങൾ സംസാരിച്ചിരിക്കെ അയാൾ ബ്രോക്കർ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ആ വീട് ശരിയാവില്ല, അയാളത് വേറെ ആൾക്ക് കൊടുത്തു എന്ന്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ഞാൻ മാതാവിൻ്റെ അടുക്കെ വന്ന് നന്ദി പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായില്ല അല്ലേ, അതുകൊണ്ടായിരിക്കും ഈ വീട് ക്യാൻസലായത് പോയത്. എനിക്കൊരു പരിഭവവുമില്ല, അമ്മ എനിക്ക് നല്ല വീട് തരുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ചു. അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്മ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം തന്നു. ആ ഭവനത്തിൽ വെച്ച് എൻ്റെ മക്കൾക്ക് 30ഉം 28ഉം 25ഉം വയസ്സും പ്രായമായിരുന്നു. ആ ഭവനത്തിൽ വെച്ച് വിവാഹം എങ്ങനെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അത്രയും മനോഹരമായി രണ്ട് വിവാഹങ്ങൾ അമ്മ മാതാവ് നടത്തി തന്നു. പിന്നീട് ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് ക്ഷണിക്കും, എനിക്ക് ഭവനമൊക്കെ തന്നു അമ്മേ, നീ എന്താണ് എൻ്റെ ഭവനത്തിലേക്ക് വരാത്തതെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിറയെ നല്ല സുഗന്ധം അനുഭവപ്പെട്ടു. ഞാൻ എൻ്റെ മരുമകളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, മോളെ നീ വല്ല സ്പ്രേ കുപ്പി എന്തെങ്കിലും തുറന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് അവൾ മറുപടി പറഞ്ഞു. ഞാൻ ഓടി നടന്ന് എല്ലായിടത്തും നോക്കി. ദൈവത്തിന് നമ്മുടെ രൂപം വെച്ചിരിക്കുന്ന ആ മുറിയിൽ മാത്രമാണ് സുഗന്ധം നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ നീ എന്താണ് ഓടി നടക്കുന്നത്, ഞാനല്ലേ വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വേഗം രൂപത്തിൻ്റെ അവിടെ ലൈറ്റൊക്കെ ഇട്ട് ജപമാലയെടുത്ത് ഒരു ജപമാല മുഴുവൻ അവിടെ ഇരുന്ന് ചൊല്ലി. ഓരോ ജപമാലയ്ക്കും ഓരോ നിയോഗങ്ങൾ വെച്ച് 5 രഹസ്യം കഴിയുന്നത് വരെ ആ സുഗന്ധം അവിടെ തങ്ങി നിന്നു. എന്ത് സുഗന്ധമാണെന്ന് എനിക്കത് വർണ്ണിക്കാൻ പോലും പറ്റില്ല, അത്ര അഭിഷേകമായിരുന്നു. ഞാൻ എൻ്റെ ശരീരം മുഴുവൻ കോരിത്തരിച്ചുകൊണ്ട് ഞാൻ ആ ജപമാല മുഴുവൻ പൂർത്തിയാക്കി. അങ്ങനെ മാതാവിൻ്റെ ഒരു പ്രത്യേക സുഗന്ധാഭിഷേകം എനിക്ക് ലഭിച്ചു. ഈ കഴിഞ്ഞ മാസം 28-ാം തീയതി എൽ റുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകാൻ എനിക്കൊരവസരം കിട്ടി. അവിടെ ഒരു കൗൺസിലിങ്ങിനും എനിക്ക് അവസരം കിട്ടി. അവിടെ ഞാൻ ആദ്യമായിട്ട് ചെന്ന സ്ഥലത്ത് ആദ്യമായി കാണുന്ന കൗൺസിലർ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ മാതാവ് സുഗന്ധാഭിഷേകം നടത്തിയെന്ന് ഈശോ കാണിച്ചു തരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉവ്വ്, മാതാവ് വന്നിരുന്നുവെന്ന്. പിന്നെ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഈശോ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയാമോ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയാം, മാതാവ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഇനി എന്തിനാണ് പേടിക്കുന്നത്, എല്ലാ മാതാവിൻ്റെ നല്ല കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ എന്ന് കാണിച്ചു തരുന്നു ഈശോ, പോയിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉവ്വ്, കൃപാസനത്തിൽ ഞാൻ പോയി നിയോഗങ്ങൾ സമർപ്പിച്ചിരുന്നു. എനിക്ക് അതിലെ 6 എണ്ണത്തിലെ 6ഉം സാധിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലിരിക്കുമ്പോൾ എൻ്റെ അനിയത്തിയാണിത്. അനിയത്തിക്ക് കൊറോണ വന്ന് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായി. ജാക്കുലിൻ ജോസ് എന്നാണ് പേര്. ഞങ്ങളിവിടെ 2 മാസത്തോളം ICUയിലും വെന്റിലേറ്ററിലുമായി ആൾ കിടന്നു. അപ്പോൾ ഞങ്ങളിവിടേക്ക് ഈ കൃപാസനത്തിലേക്ക് എല്ലാ ദിവസവും ആരാധനയുടെ സമയത്ത് വിളിച്ചു പറയുമായിരുന്നു, ജാക്കുലിൻ ജോസിനെ പ്രാർത്ഥിക്കണം, വളരെ സീരിയസ് ആണ്, സീരിയസ് ആണ് എന്ന്. അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് ഇവിടുന്ന്. പക്ഷേ ആ ഒരു ആശ്വാസവാക്ക് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ അധികം സമാധാനമാണ്. അവസാനം വെന്റിലേറ്ററിലേക്ക് മാറ്റിയപ്പോൾ 2% മാത്രം, ഒരു ചെറിയ ഇടിപ്പ് മാത്രമായി. അപ്പോൾ ഡോക്ടറും ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല, കാരണം ഇനി ചെറിയ ഇടുപ്പ് മാത്രമേ ഉള്ളൂ, അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അത് നിൽക്കാനും സാധ്യതയുണ്ട്, നമുക്ക് രോഗിലേപനം കൊടുക്കാം. ഞങ്ങളെ ആരെയും ഹോസ്പിറ്റൽ ICU വെന്റിലേറ്ററിലേക്ക് കയറ്റിയില്ല. അവളുടെ ഹസ്ബൻഡിന് മാത്രം PPT കിട്ടിയിട്ട് കയറ്റി. ആ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന നേഴ്സും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞിട്ട് സ്ഥിതി വളരെ വഷളായി. ഞങ്ങളെ എല്ലാവരും നാടും കുർബാനയിലും പള്ളിയിലും എല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും ഇപ്പോൾ മരിച്ചിട്ട് കൊണ്ടുവരുമെന്നുള്ള ഇതിലാണ് എല്ലാവരും ഇരുന്നിരുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു, ഇനി വെന്റിലേറ്ററിൽ അധിക നാൾ ഈ കുഴൽ വയ്ക്കുവാൻ പറ്റില്ല, ഇത് ചിപ്പ് ചെയ്ത് ഇവിടെ ഇടണമെന്ന് പറഞ്ഞു കഴുത്തിൽ കൂടെ. അങ്ങനെ പറഞ്ഞപ്പോൾ ICUയിൽ കിടക്കണ സമയത്ത് അനിയത്തി ഓർമ്മ പോകുന്നതിന് മുമ്പ് പറഞ്ഞു, എൻ്റെ ചേച്ചിയുടെ കയ്യിൽ ഒരു കാശുരൂപമുണ്ട് സിസ്റ്ററെ, അത് കൊണ്ടുവന്ന് എന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് ആ കാശുരൂപം അങ്കമാലി LFിലാണ് ആൾ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലാണ് കിടന്നിരുന്നത്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയപ്പോൾ ഞങ്ങളെ അന്നും അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തുകയില്ല. അവിടുത്തെ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, ഇത് വളരെ വിലപ്പെട്ടതാണ് എനിക്ക്, നിങ്ങൾ ഈ ആൾക്ക് ഓർമ്മയൊന്നുമില്ല, നെഞ്ചിൽ വെച്ച് സിസ്റ്റർ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ച് അതെന്നെ ഏൽപ്പിക്കണം. കാരണം അത് ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ തലയണയുടെ അടിയിൽ വെക്കണം എന്ന്. അപ്പോൾ ഇവർ ഓർമ്മയില്ലാതെ കിടക്കുമ്പോൾ ഈ ഷീറ്റൊക്കെ വിരിക്കാനാവുമ്പോൾ ഈ കാശുരൂപം നഷ്ടമാവും, സിസ്റ്റർ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ ചെറിയൊരു മാതാവിൻ്റെ രൂപം തരാമെന്ന് പറഞ്ഞ് അത് അവളുടെ തലയണയുടെ അടിയിൽ വെച്ച് കൊടുത്തു. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സിസ്റ്റർ പോയി പ്രാർത്ഥിച്ചോ, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനോട് ഞാൻ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു, അവളെ ജീവനോടെ തിരിച്ചു തരികയാണെങ്കിൽ ഈ അമ്മ മാതാവിൻ്റെ ഈ സന്നിധിയിലെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു തരം ഫംഗസ് ശരീരം മുഴുവൻ വ്യാപിച്ചു, ഇനി ഒട്ടും രക്ഷയില്ല എന്ന് പറഞ്ഞു. അത് ഒരാളുടെ ശരീരത്തിൽ 6% വേണ്ടിടത്ത് 181 അളവ്. അപ്പോൾ ഇനി കിട്ടിയാലും കോമയിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങൾക്ക് ബ്രെയിനിലോ സാധ്യതയുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഞാൻ മുന്നേ അറിയിച്ചു എന്നേ ഉള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പ്രാർത്ഥിക്കുക മാത്രം ചെയ്യാനേ നമുക്ക് സാധിക്കുകയുള്ളൂ, എല്ലാം ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ചിപ്പ് ചെയ്ത് ഇടാനായിട്ട് ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർക്ക് തന്നെ വളരെ അതിശയമായി. കാരണം അതിന് തലേ ദിവസം അവളുടെ അടുത്തേക്ക് സഞ്ചാരി മാതാവല്ലേ, മാതാവെ ഒന്ന് ചെന്ന് നീ തൊട്ടാൽ അവൾ സൗഖ്യം പ്രാപിക്കും, കുറച്ചുകൂടി ആയുസ് അവൾക്ക് നീ കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ മാതാവ് അവളുടെ അടുത്ത് വന്ന് തലയുടെ അടുത്ത് നിന്ന് ബെഡിൻ്റെ അവിടം വരെ അവളുടെ അടുത്തുകൂടെ നടന്ന് തലോടിപ്പോയി. പിറ്റേ ദിവസം ഡോക്ടർക്കും അവിടെയുള്ളവർക്കും ഭയങ്കര അതിശയമായിരുന്നു. ആള് കുറേശ്ശെ ശ്വാസം എടുക്കാനായി തുടങ്ങി. മുഴുവൻ ലെൻസും ഇൻഫെക്ഷൻ വന്ന് പോയിട്ട് ഓക്സിജനത്തിൻ്റെ സഹായത്താൽ മാത്രമേ ശ്വസിക്കുകയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആള് ശ്വസിക്കുവാൻ തുടങ്ങി. അങ്ങനെ 12 ദിവസം കഴിഞ്ഞപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് കിടത്തി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഒരുപാട് നാൾ ചിലപ്പോൾ ഈ ഓക്സിജൻ ട്യൂബായിട്ട് ജീവിക്കേണ്ടി വരും, കാരണം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് സൗഖ്യപ്പെട്ട് വരികയുള്ളൂ എന്ന്. ഞാൻ അവളോട് പറഞ്ഞു, നിനക്കൊന്നും സംഭവിക്കുകയില്ല, മാതാവ് നിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പുതിയ ലെൻസ് വെച്ച് തന്നിട്ടുണ്ടാകും, അല്ലാതെ നിനക്ക് ഇത്രയ്ക്ക് സൗഖ്യമുണ്ടാവുകയില്ല. വീട്ടിലേക്ക് വലിയ സിലിണ്ടറുമായിട്ടാണ് ഡിസ്ചാർജായി പോയത്. പക്ഷേ ഒരാഴ്ചയായപ്പോഴേക്കും സിലിണ്ടറില്ലാതെ ആൾ ശ്വസിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ശ്വസിക്കാനും എല്ലാത്തിനും ആൾക്ക് സാധിക്കും. ഇത്രയും ജീവനോടെ തിരിച്ചു തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ജാക്ലിൻ ജോസ്, എറണാകുളം രൂപതയിൽ നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഈ കൊറോണ വന്നതിന് ശേഷം ഇഞ്ചക്ഷൻ ചെയ്യാതെ ഇവിടേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം ഇവിടേക്ക് വന്നു. അപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയാൻ പറഞ്ഞു എന്നോട്. സാക്ഷ്യം പറയാനായിട്ട് വന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, മോള് ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ, ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും 5 മണിക്കല്ല 2 മണിക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും.
കുടുംബ പ്രാർത്ഥന വളരെ അലസമായ കുടുംബ പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ഞാൻ അതിലൊരു നിയോഗം വെച്ചിരുന്നത്, എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന നല്ല പോലെ നടക്കാനായിട്ട്, അലസമാവാണ്ട് ദൈവത്തിന് മാതാവിനോടൊപ്പം കൊന്ത ചെല്ലുവാനും കുടുംബം എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും സാധിക്കണമേ എന്നാണ് ഞാനൊരു നിയോഗം വെച്ചത്. പിന്നെ ഞാൻ ഈ കാരുണ്യ പ്രവർത്തികൾ രോഗികളെ പോയി കാണും. പിന്നെ 25 ചോറ് പൊതി ഉണ്ടാക്കിയിട്ട് നമ്മൾ മെട്രോയുടെ അടിയിൽ കിടക്കുന്ന പാവങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എന്നാൽ പറ്റാവുന്ന സഹായങ്ങൾ വസ്ത്രങ്ങളായിട്ടും പൈസയായിട്ടും സഹായിക്കും. പിന്നെ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5 മണിക്ക് ചെല്ലും. പിന്നെ അച്ഛൻ്റെ ഡെയിലി പ്രെയർ എത്തിക്കും. എല്ലാ ചൊവ്വാഴ്ചയും ആരാധന കൂടും. ആരാധന കൂടി എല്ലാവർക്കും അച്ഛൻ പറയുന്നത് പോലെ സ്റ്റാറ്റസും എല്ലാം അയച്ചു കൊടുക്കും. പിന്നെ എൻ്റെ അനുഭവം ഞാൻ പത്രം എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. എക്സ്ട്രാ പത്രം വാങ്ങിച്ച് ഞാൻ സൂപ്പർ മാർക്കറ്റുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും പിന്നെ ഹോസ്പിറ്റലുകളിലും പോയി 10 മിനിറ്റ് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും. ആദ്യം വേണ്ടാന്ന് പറയും, പക്ഷെ ഞാൻ പറയും 52 ദിവസം ഞാൻ ICUയിൽ കിടന്നതാണ്. അതുകൊണ്ട് ഈ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ, ഈശോയോടും പ്രാർത്ഥിച്ചാലേ മാതാവ് നിങ്ങളുടെ കൂടെ വരും. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കരഞ്ഞ് വിളിച്ചാൽ കേൾക്കുന്ന ഒരമ്മയാണ് നമ്മുടെ അമ്മ. ഈ കൃപാസനത്തിലെ അമ്മ എൻ്റെ അടുത്ത് വന്നതാണ്. കൊറോണ വാർഡിൽ കിടക്കുമ്പോൾ ഞാൻ മരിക്കുമെന്ന് ഉറപ്പായി. എൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാവരും മരിക്കുകയാണ്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് കിടക്കണം. എനിക്ക് മനസ്സിലായി മരിക്കുമെന്ന്. അപ്പം ഞാനൊരു കാര്യം മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് കുമ്പസാരിക്കണമെന്ന്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ വന്ന് പറഞ്ഞു, കുമ്പസാരിക്കാൻ പറ്റില്ല, കൊറോണയായ കാരണം വിടില്ല, മോള് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം ഞാൻ ദൈവത്തിനോട് പറഞ്ഞു, എന്നെ ജീവനോടുകൂടി കൊണ്ടുപോവുകയാണെങ്കിൽ എന്നെ ശുദ്ധീകരണ സ്ഥലത്തിലിട്ടോളൂ ഈശോയെ, സ്വർഗത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ എന്നെ നരകത്തിലിടരുത്. അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നത്. പിന്നെ മരിക്കാൻ പോകണമെന്നുള്ളത് മനസ്സിലായി. അത്രയ്ക്കും വിഷമായിരുന്നു ശ്വാസം വലിക്കാനായിട്ട്. പക്ഷേ ഞാനപ്പോൾ അവിടെ കിടന്ന് പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാവരോടും നിന്നെപ്പറ്റി പറയാം, നിന്നെയും പുത്രനെയും മഹത്വപ്പെടുത്താൻ എല്ലാവരോടും പറയാം, നിൻ്റെ നാമം മഹത്വപ്പെടുവാൻ വേണ്ടി ഞാൻ കാണുന്ന ഓരോ വ്യക്തികളോടും എൻ്റെ കാര്യം പറയാം. അങ്ങനെ ഞാൻ അസുഖം മാറി വന്ന ശേഷം എല്ലാവരോടും ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയും, കാണുന്ന എല്ലാവരോടും പറയും, വിഷമിക്കുന്ന എല്ലാവരോടും പറയും. പിന്നെ എന്നാൽ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും പോവാൻ വേണ്ടി ചെയ്തു കൊടുക്കും. മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഇത്രയും നാൾ വരെ ദൈവം എൻ്റെ ഉടമ്പടിയിൽ ഇപ്പോഴും പ്രാർത്ഥന 5 മണിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. പറ്റാവുന്ന സമയങ്ങളിൽ ഒരു മാസത്തിലും രണ്ടാഴ്ച കൂടുതലായാലും മൂന്നാഴ്ചയായാലും കുമ്പസാരിക്കാൻ നോക്കും.
അങ്ങനെ ദൈവം എന്നെ, മാതാവ് എന്നെ കൂടെ കൊണ്ടു നടത്തുന്നു. യേശുവേ നന്ദി, മാതാവേ നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2-3 തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള മാതൃകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. പ്രിൻസി കുര്യപ്പൻ എന്ന ഈ സഹോദരിയും ജാക്വലിൻ ജോസ് എന്ന ഈ സഹോദരിയും പരിശുദ്ധ കൃപാസനം മാതാവ് വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം സൂചിപ്പിച്ചത് ഒരു ഭവനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഒന്ന് നവീകരിക്കുവാനും അതിൻ്റെ കാര്യങ്ങളൊന്ന് ശരിയാക്കുവാനും അയൽപക്ക കുടുംബങ്ങളുമായുള്ള കലഹത്തെ തുടർന്ന് മുന്നോട്ട് പോകാനാവാതെ വിഷമിച്ച നാളുകളിൽ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പുതിയ ഭവനത്തിന് വേണ്ടുന്ന ഒരു സന്ദേശം ധ്യാനത്തിലൂടെ ലഭിക്കുകയും അതിന് പ്രകാരം മുന്നോട്ട് പോകുമ്പോൾ പുതിയൊരു വീട് എടുക്കുവാനും അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതോടൊപ്പം തന്നെ ആ പഴയ ഭവനം വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് അതൊരു വരുമാന മാർഗമാക്കുവാനും അമ്മ മാതാവ് വഴി തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, സഹോദരി കോവിഡ് ബാധിച്ച് ഏറ്റവും ഗുരുതരാവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ച് കിടന്ന നാളുകളിൽ പരിശുദ്ധമ്മയുടെ കാശുരൂപം നഴ്സുമാർ വഴി അകത്ത് കൊടുത്ത് കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ കൃപാസനത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിരന്തരം വിളിച്ചു പറയുകയും ചെയ്തതിലൂടെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൈപിടിച്ചുയർത്തുന്ന വിധത്തിൽ അമ്മ മാതാവ് പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, പൂർണ്ണ സൗഖ്യത്തിലേക്ക് മകളെ നയിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. രണ്ടും ഗൗരവമുള്ള രണ്ട് വിഷയങ്ങളാണെന്ന് ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പരിശുദ്ധമ്മയുടെ ശക്തമായ സാന്നിധ്യം, ആർക്കും രക്ഷപ്പെടുത്തുവാനാവാത്ത രോഗക്ലേശങ്ങളിൽ അമ്മ മാതാവ് അത്ഭുതകരമായി കൊടുക്കുന്ന പൂർണ്ണമായ രോഗസൗഖ്യം, അതുപോലെ പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നത്തിൽ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് കൂടുതൽ സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യത്തിലേക്ക് ആ മറ്റൊരു പുതിയ ഭവനം നേടുവാൻ തക്കവിധം ജീവിതത്തെ ക്രമപ്പെടുത്തിയതിൻ്റെ സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ രണ്ടുപേരും ചേർന്ന് സാക്ഷ്യപ്പെടുത്തുക. ഇവർക്ക് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.